നമസ്കാരം. ഈ പുതുവർഷത്തിൽ അത്തം നക്ഷത്രക്കാർക്ക് നിലവിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം കണ്ടെത്താൻ കഴിയും. മനസ്സിൽ ആഗ്രഹിക്കുന്നതുപോലെ കാര്യസാധ്യം ഉണ്ടാകും. വിവാഹ തടസ്സങ്ങൾ മാറി നല്ല ബന്ധങ്ങൾ വന്നു ചേരും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കും മോടികൂട്ടലിൻ്റെയും ഭാഗമായി പണം ചെലവഴിക്കാൻ തയ്യാറാകും. ഭൂമി വാങ്ങാനും വിൽക്കാനും അനുകൂലമായ കാലമാണ്. കുടുംബസ്വത്ത് വീതം വയ്ക്കുകയോ പിതൃസ്വത്ത് ലഭിക്കുകയോ ചെയ്യാം. പുതിയ സംരംഭങ്ങൾക്കായി നിക്ഷേപങ്ങൾക്ക് തയ്യാറാകും. സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വഴികൾ തുറന്നു കിട്ടും. വ്യാപാര രംഗത്ത് പുരോഗതി ദൃശ്യമാകും. ഓഹരി ഇടപാടുകളിൽ ലാഭം പ്രതീക്ഷിക്കാം. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. വർഷത്തിൻ്റെ തുടക്കത്തിൽ കുടുംബത്തിൽ അസ്വസ്ഥതകളും കർമ്മരംഗത്ത് മേലധികാരികളുടെ അപ്രീതിയും നേരിടാം. കൃഷിഗുണം കുറയും. കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ആശങ്ക അനുഭവപ്പെടും. സന്താനങ്ങളുടെ ഭാവി കാര്യങ്ങളിൽ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കും. ശത്രുശല്യം ഉണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യങ്ങളിൽ അലസത പ്രകടമാകും. സഹോദരങ്ങളെ സഹായിക്കാൻ ഇടവരും. വർഷാവസാനത്തോടെ മികച്ച അവസരങ്ങൾ വന്നു ചേരും. അതിലൂടെ ആദായം വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. നിലവിലുള്ള കടബാധ്യതകൾ ഒരു പരിധിവരെ അവസാനിപ്പിക്കാനാകും. വാദസംബന്ധമായ രോഗങ്ങൾ ശല്യപ്പെടുത്താം. സ്ത്രീകൾ ആരോഗ്യ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാലമാണ്. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയെല്ലാം പരിഗണിക്കുമ്പോൾ മുകളിൽ പറഞ്ഞ ഫലാനുഭവങ്ങളിൽ ചില മാറ്റങ്ങളോ ഏറ്റക്കുറച്ചിലുകളോ സംഭവിക്കാവുന്നതാണ്. അത്തം നക്ഷത്രക്കാർ ദോഷാനുഭവങ്ങൾ അകലാനും സദ്ഫലാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും ഈ കാലയളവിൽ ദേവീക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ് നടത്തിപ്പോരേണ്ടത്. അത്തം നക്ഷത്രത്തിൻ്റെ ദേവത സൂര്യനാണ്. നക്ഷത്ര ദേവതയെ നിത്യേന ഭജിക്കുന്നതിലൂടെ ദോഷാനുഭവങ്ങളെ അതിജീവിക്കാനാകും.
ഓം സവിത്രേ നമ എന്ന മന്ത്രം ദിവസേന ഭക്തിപൂർവം ജപിക്കുന്നത് അത്തം നക്ഷത്രക്കാർക്ക് ശ്രേയസ്കരമാകും. നക്ഷത്രനാഥനായ ചന്ദ്രൻ്റെയും രാശിനാഥനായ ബുധൻ്റെയും പ്രീതിക്കായി വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വെള്ള, പച്ച എന്നീ നിറങ്ങൾ ഉൾപ്പെടുത്തുന്നത് ഗുണകരമാകും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.